صلى الله على محمد صلى الله عليه وسلم.
നിയന്ത്രിക്കണം. അതിനാണ് അല്ലാഹു തആല അഖിലിയായ കഴിവ് തന്നത്, ബുദ്ധിപരമായ കഴിവ് തന്നത്. ബുദ്ധിപരമായ കഴിവ് അത് മലക്കുകളുടെ ഒരു സ്വഭാവമാണ്. മലായിക്കത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യന് നൽകിയൊരു ഖുവ്വത്താണ് ഖുവ്വത്തുൽ അഖിലിയ, ബുദ്ധിപരമായ കഴിവ്. ഈ കഴിവ് കൊണ്ട് ബാക്കി മൂന്ന് കഴിവുകളെയും ഒതുക്കുകയും നിയന്ത്രിക്കുകയും ചെയ്ത് നല്ലവണ്ണം അദബുള്ളവനായി മനുഷ്യൻ ജീവിക്കണം. അതിൽ ഒന്നാമതായി പറഞ്ഞില്ലേ, അനാവശ്യം എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്, അത് വാക്കിലും പ്രവൃത്തിയിലും കടന്നുകൂടി വരാം. അത്തരത്തിലുള്ള ശ്രാവ്യ ദൃശ്യമാധ്യമങ്ങളുമായി ബന്ധം പുലർത്തുന്നത് പ്രത്യേകം കരുതണം. നമ്മുടെ മക്കളെയും സൂക്ഷിക്കണം. ചെറിയ കുട്ടികളടക്കം അനാവശ്യങ്ങൾ സംസാരിക്കുകയും അനാവശ്യ രൂപഭാവങ്ങൾ പരസ്പരം കാണിക്കുകയും കടമെടുക്കുകയും അന്യോന്യം കൈമാറുകയും ചെയ്യുന്ന ദുരന്തപൂർണമായ അവസ്ഥകൾ പലയിടത്തും സാക്ഷ്യപ്പെടുത്തുന്നു. വലിയ സങ്കടകരമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ടൊരു മേഖലയാണ്. അതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളായി നമ്മുടെ മുമ്പിലുള്ള കാര്യം, നമ്മുടെ പക്കലുള്ള ഉപകരണങ്ങളും മറ്റുമൊക്കെ നന്നായി ശ്രദ്ധിക്കണം. അതേപോലത്തെ നീച സംസാരങ്ങളില്ലേ, അതേ കളവ് ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. പരിഹസിക്കുന്നതും ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. ശരീഅത്തിന്റെ നിയമങ്ങൾ പരിഹസിക്കുന്നതും ഫഹ്ശായിൽ മഹാന്മാര് എണ്ണിയിട്ടുണ്ട്. വൽ ഇസ്തിഹാനത്തി ബിശ്ശരീഅ, ശരീഅത്തിന്റെ നിയമങ്ങൾ പരിഹസിച്ച് കാണുക, ശരീഅത്തിന്റെ ഏതെങ്കിലും ഒരു വിധിക്കെതിരെ കൊഞ്ഞനം കുത്തുന്ന ഏർപ്പാട്, അതും സുബ്ഹാനല്ലാഹ് വർത്തമാനകാലത്ത് വർദ്ധിച്ചു വരുന്നു. അതേ രൂപത്തിൽ തന്നെ അനാവശ്യപരമായിട്ടുള്ള കോമഡി രൂപത്തിലുള്ള കാര്യങ്ങൾ എന്തെല്ലാം മനുഷ്യനിൽ നിന്ന് ഉണ്ടായി വരുന്നോ ആ കാര്യങ്ങൾ മുഴുവനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം ഫഹ്ശാഇന്റെ തഫ്സീറിൽ മഹാന്മാരായ പണ്ഡിതന്മാര് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. വേശ്യാവൃത്തിയും അതിലേക്ക് നയിക്കുന്ന സ്വഭാവങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, സൂക്ഷിക്കേണ്ടതാണ്. അതിന് ഇടം കൊടുക്കുന്ന തരത്തിലുള്ള മറ്റു പരിപാടികളും നമ്മൾ നിയന്ത്രിക്കണം, സൂക്ഷിക്കണം. ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, പ്രായപൂർത്തിയും പക്വതയും എത്തിയ 2-3 കുട്ടികൾ, പെൺകുട്ടികളാണ് ഈ അടുത്ത കാലത്ത് മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ ചെയ്തത്. മൂന്നാളുടെയും കാരണം ഒന്നാണ്. എന്താ കാരണം? ടൂറിന് പോകാൻ മാതാപിതാക്കൾ കാശ് കൊടുത്തില്ല എന്നാണ് കാരണം. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, കാണൽ ഹലാലായതും സുന്നത്തുമായതുമായ സ്ഥലങ്ങളിലേക്ക് ഒരു വാഹനം സംഘടിപ്പിച്ച് നിങ്ങളും മക്കളും ഭാര്യയും ഒരുമിച്ച് എല്ലാവരും യാത്ര പോവുകയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടാവുന്നതേ ഉള്ളൂ. അന്യ സ്ത്രീ പുരുഷന്മാർ കൊഞ്ഞനം കുത്തിയിട്ട് പരസ്പരം ദർശിച്ചിട്ടും സ്പർശിച്ചിട്ടും പലജാതി കോപ്രായത്തങ്ങൾ കാണിച്ചിട്ടുമുള്ളത് നമുക്ക് അംഗീകരിക്കാൻ പ്രയാസമുണ്ട്. പിന്നെ പോയി തിരിച്ചു വരുമ്പോഴേക്ക് അതിന്റെ രൂപഭാവങ്ങൾ ഈ മൈക്കിലൂടെ പറയാൻ പറ്റൂല, പറയാതിരിക്കലാ നല്ലത്. ഇതൊക്കെയാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾ മുസ്ലിം സഹോദരിമാരിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന, സഹോദരന്മാരിൽ നിന്ന് ഉണ്ടായിത്തീരുന്ന ഏറ്റവും അറുവഷളൻ സംസ്കാര സ്വഭാവം. അതിന് 20,000 25,000 രൂപയും കൊടുക്കുമ്പോ ഒരൊറ്റ രൂപ പടച്ചറബ് ചോദിച്ചുമ്പോ ഒരൊറ്റ രൂപ നമുക്കതിൽ ഹലാലായ രൂപത്തിലുള്ള എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാ? അതിനത്രയും കൊഞ്ചിക്കുഴഞ്ഞ് പറയുന്നത് മുഴുവനും സാധിപ്പിച്ചു കൊടുത്ത് അങ്ങനെയല്ല മക്കളെ വളർത്തേണ്ടത്. ശിക്ഷണം എന്ന് പറയുന്നതിൽ ഒരു രക്ഷിതാവിനൊരു പ്രത്യേക റോളുണ്ട്. കാർക്കശ്യം പുലർത്തേണ്ട ഭാഗങ്ങളിൽ ആ ഒരു സ്വഭാവത്തോടെ കുട്ടിക്കുപദേശം കൊടുക്കണം. എപ്പോഴും ബാപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു ഷോപ്പിങ്ങിന്റെ മേഖല എന്നത് മാത്രമായിട്ട് മനസ്സിലാക്കരുത്. കർശനമായിട്ട് ഉപദേശിക്കേണ്ടിടത്ത് അവിടെ അങ്ങനെ തന്നെ ഉപദേശിക്കണം. ചില കാര്യങ്ങളൊക്കെ ഗൗരവത്തോടെ പറയേണ്ടത് ഗൗരവത്തോടെ തന്നെ പറയണം, അങ്ങനെ തന്നെ പറയണം. ചെറിയ കുട്ടികൾ പോലും നോക്ക് നിങ്ങൾ, എന്തൊരു ദുർവാശിയിലാണ്. ലാസ്റ്റ് വാപ്പയും ഉമ്മയും ഈ ദുർവാശിക്ക് വശംവദരായിട്ട് ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ച് മേപ്പോട്ട് നോക്കി നടക്കുകയാണ്. ഇത് വളർത്തുമ്പോ തന്നെ ആദ്യം നോക്കണം, ഭക്ഷണം കൊടുക്കുന്ന ടൈമിൽ തന്നെ നോക്കണം. ഭക്ഷണം കൊടുക്കേണ്ടതും കുട്ടി കഴിക്കാതിരിക്കുന്ന സമയത്ത് പ്രചോദനം കൊടുക്കേണ്ടതും അനാവശ്യ ഗാനങ്ങളും സിനിമാ ചിത്രങ്ങളും കോമഡികളും ലൈവായിട്ട് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ടല്ല ഭക്ഷണം തീറ്റിപ്പിക്കേണ്ടത്. അതല്ല അതിനുള്ള മരുന്ന്. പഴയകാലത്തെ വല്യപ്പാരും വല്യമാരും സ്വീകരിച്ചൊരു മരുന്നുണ്ട്. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിക്കാലത്തെ സുന്ദരമായ സുവർണമായ ചരിത്രങ്ങൾ, കഥകൾ അതിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചോറ് കൊടുക്കുന്ന, അപ്പം കൊടുക്കുന്ന ആ ശൈലിയുണ്ട്. ആ ചോറും അപ്പൊക്കെ എപ്പോഴാ തിന്ന് കഴിഞ്ഞതെന്നറിയില്ല. അതങ്ങനെ അവിടെ നിർത്തി വൈകുന്നേരമാകുമ്പോ കുട്ടി വന്നിരുന്നിട്ട് ഉച്ചക്കാ പറഞ്ഞതിന്റെ ബാക്കി, എന്നിട്ട് അവിടുന്ന് പിന്നെന്തേ സംഭവിച്ചത്, അവിടുന്ന് പിന്നെന്തേ ഉണ്ടായത്, ആ അബവായിലെത്തി. ഉമ്മുഐമൻ ബീവിയും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബവായിലെത്തി. ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ രോഗിയായി കിടന്നു. എന്നിട്ട് എന്തേ ഉണ്ടായി? ആ ചരിത്രങ്ങൾ കേൾക്കാനും അത് പഠിക്കാനും ആ മനസ്സ് തുറന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ സ്ഥാനത്ത് നിന്ന് പറയണമെന്ന് കേൾപ്പിക്കണ ചരിത്രങ്ങൾ അങ്ങനെ എന്താണ്? ഈ മൈക്കിൽ കൂടെ ഞാൻ പറയില്ല, അത് പരസ്യമായിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെയ്തതുകൊണ്ടാണ് പറയാത്തത്, എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട്. അതിനായിട്ട് കാത്തിക്കുന്നുണ്ടാവും കുറെ മഹാന്മാർ അടിവരടാൻ. എന്നാ പിന്നെ അത് മുറിച്ചു കൊടുക്കാലോ എല്ലാവർക്കും പബ്ലിസിറ്റി ആയിട്ട്. അതിന് നിൽക്കരുത്. അങ്ങനെ നിൽക്കുമ്പോ അങ്ങനത്തെ ഫലാ വരിക. നിങ്ങൾ വായിച്ചില്ലേ? 2 മാസം 3 മാസം മുമ്പുള്ള റിപ്പോർട്ട് ഞാൻ പറഞ്ഞത്, 3 കുട്ടികൾ, പെൺകുട്ടികൾ, 9, 10, 8 കുട്ടികളാണ് ആത്മഹത്യ ചെയ്തത്. മുസ്ലിം പെൺകുട്ടികളാണ് മൂന്നും. രക്ഷിതാക്കൾ നന്നായി ശ്രദ്ധിക്കണം, അനാവശ്യത്തിലേക്ക് മക്കളെ വളർത്തരുത്. എനക്കാ നല്ല മക്കളില്ലാതെ ജീവിക്കണം. ആ ഹിസാബൊന്നും ഭക്ഷണമെടുത്ത് പറയണ്ട. അവനാനെ കിതാബും തുറന്നു വെച്ചിട്ട് പൂരിപ്പിക്കേണ്ട പൂരിപ്പിച്ചിട്ട് വേഗം പാലം കടന്നു പോവാ. എന്തിനാ വളർത്താനാവൂലെങ്കിൽ ആ വിധത്തിൽ ജീവിക്കല്ലേ നല്ലത്. എന്തിനാ ബുദ്ധിമുട്ടാണ്, ഇടങ്ങേറാണത്? ആൾക്കാർ ആ ഓന് 4 കുട്ടികളുണ്ട്, 3 കുട്ടികളുണ്ട് എന്ന് ആൾക്കാർ നാലാളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുമോ? എന്ത് തരും ആൾക്കാർ? തരുമോ? നേരെ ചൊവ്വേ വളർത്തണം. അനാവശ്യങ്ങളിലൂടെ മക്കളെ.